ഹലോ ഗായ്സ്,
അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വീണ്ടും ഒരു ബ്ലൈൻഡ് ഗെയിം ആയിട്ടാണ്. അപ്പൊ നമ്മൾ ഇന്ന് കളിക്കാൻ പോകുന്നത് ബലൂൺ ആണ്. ബലൂൺ നിലത്തിടുക, ഒരു മിനിറ്റിനുള്ളിൽ ചവിട്ടി പൊട്ടിക്കുക.
ആരാണോ ടൈം കുറഞ്ഞ് ഇതാക്കുന്നത് അവര് വിന്നർ.
ഓക്കെ.
പിന്നെ പണിഷ്മെന്റ് ഉണ്ട്.
ആ, പണിഷ്മെന്റ് ഉണ്ട്. പണിഷ്മെന്റ് എന്താ അടിച്ചു? ആ, പണിഷ്മെന്റ് ഏത്തിടുക.
ഏത്തോ?
ഏത്തയിടുന്ന അങ്ങനെ ഇങ്ങനെ ഒന്നുമില്ല, നല്ലോണം ഇരുന്നിട്ട് ഇടണം.
അതല്ല ഉദ്ദേശിച്ചത്. എന്റെ മാത്രം.
10 വട്ടം കൂടുതൽ. എത്ര വട്ടം ഇടണ്ടേ?
10 മതി.
ആ, ഒരു 10 ഗെയിമിൽ തോക്കുന്ന
20.
20-ആ? എന്റെ ഈ ശരീരം വെച്ചിട്ട് 20 താങ്ങൂലേ?
ഗെയിമിൽ
തോക്കുന്നതിന് വിചാരിക്കുന്ന.
നോക്കല്ലോ.
തോക്കുന്നവർക്ക് പണിഷ്മെന്റ് 20 വട്ടം ഏത്തിടാം.
ആ, തോക്കുന്നവരാരാണോ, അതായത് മൂന്നാളിൽ ആരാണോ തോക്കുന്നത് അവർക്കല്ലോ.
20-ന് മുമ്പേ, 20-ന് മുമ്പേ ചവിട്ടി പൊട്ടിക്കണം.
ആരൊക്കെ തോക്കുന്നവർക്കൊക്കെ പണിഷ്മെന്റ്. ആ, ഓക്കെ. ഒരു മിനിറ്റിനുള്ളിൽ ചവിട്ടി പൊട്ടിക്കണം. അപ്പം ഗെയിം സ്റ്റാർട്ട്. ഓക്കെ.
ഓക്കെ.
വീട്ടിൽ പോവാ, വീട്ടിൽ പോവാ.
ഇപ്പൊ സമയം 8:24. 25-നാണ്, 8:25-നാണേ. 20.
ഓണാക്കിയാ?
ഓണാക്കി.
ഓണാക്കി. സ്റ്റാർട്ട്.
അയ്യയ്യയ്യ.
ഞാൻ ഇച്ചിരി എളുപ്പമായി.
ഇത് അതൊക്കെ മാത്രമേ ഉണ്ടല്ലോ. ഒന്നേ അടിക്കുള്ളൂ.
നാലെണ്ണം ഉണ്ട്.
അയ്യോ, അതെ.
എന്റെ കാല്.
അടുത്തെത്തി. ഇല്ല, കുറച്ചങ്ങോട്ട്.
കുറച്ച് ബാക്കോട്ട്.
ഇല്ല.
ഇപ്പൊ ഇത് മറന്നിട്ട് പോവാ.
അതാ, അവിടെ പോയാ?
ചവിട്ടി പിടിച്ചോ? ആ, അച്ഛനെ കാലിട്ടിട്ടുണ്ട്. അതങ്ങോട്ട് പോയി.
പറഞ്ഞു കൊടുക്കലടാ.
സമയം പോകുന്ന നോക്കണേ.
ആ, അലാറം അടിക്കും.
അയ്യോ, ആയി.
ആ, ഒന്ന്. അയ്യോ, വരുന്നുണ്ട്. ഓ, വന്നോട്ടെ, സാരമില്ല, വന്നോട്ടെ.
വലിയോ?
വേണ്ടാ.
ഇല്ല ഇല്ല.
വലിയോ, അതുകൊണ്ട് അച്ഛമ്മ, അമ്മമ്മ.
കുറച്ച് ലിയോ, ലിയോ മുന്നിലുണ്ട്.
നീ ഇവിടെ ഇരിക്ക്, ഇരിക്ക്, ഇരിക്ക്. അമ്മ.
ആ ആ.
അച്ഛമ്മ മുമ്പിലോട്ട് പോ. അച്ഛമ്മ മുമ്പോട്ട്.
ഈ ലിയോ ഉണ്ട്.
ചോര എടുക്കുവാ. അച്ഛമ്മന്റെ മുമ്പിലാക്കി കൊടുക്കുന്നു. Guys, Leo അച്ഛമ്മന്റെ മുമ്പിലാക്കി.
നീ അടിച്ചു പോകുന്നില്ലേ?
ഇല്ല, അത് ഞാൻ ഇങ്ങോട്ടാക്കിനി.
ലിയോ എടുക്കുന്നില്ല.
ദേ, ഇതാ, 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 ഇത് നോക്ക്.
ആ, ഓക്കേ, ഓക്കേ.
ഇതാ.
ബാക്കോട്ട്, ബാക്കോട്ട്.
വാ വാ.
വരൂ കൂട്ടുകാരെ.
ആ, time out, time out, time out.
രണ്ടെണ്ണം.
എന്റെ.
ഇത് ഭയങ്കര ഒരു പാടല്ലേ? ഞാൻ ചെറിയ പൊട്ടിക്കും.
ഞാൻ ലാസ്റ്റിലാണേ.
അപ്പൊ ലല്ലുന്റെ കിട്ടിയിട്ടുണ്ട്. ലല്ലു രണ്ട് ബോൾ ബലൂൺ ഇട്ട്. ഓക്കെ.
രണ്ടല്ലേ, നാലല്ലേ?
നാലെണ്ണം ഇട്ടിന് മോനെ.
ഓക്കെ.
അടെ അടക്ക് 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 അടക്ക്, ഞാൻ ടൈം സെറ്റ് ആക്കിയിട്ടില്ല.
ഇല്ല, ആയിട്ടില്ലല്ലോ.
ഫുട്ബോൾ കളിക്കുന്നതല്ലേ?
അങ്ങനെ ചവിട്ടിട്ട് പോറാ. ഞാൻ പറയും സോഫ്റ്റ് ആയിട്ട്.
അച്ഛമ്മേ, അങ്ങനെ ചവിട്ടിയിട്ട് അച്ഛമ്മ ചവിട്ടിയേ.
അല്ല, അത് ഞമ്മക്ക് അറിയുന്നില്ലല്ലോ.
2 മിനിറ്റ് ആണേ, രണ്ടാൾക്ക് വെച്ചത്. ആ ആ ആ.
2 മിനിറ്റ്.
ഓക്കെ.
ഏ?
ആ, ഓക്കെ.
എന്നാ വെച്ചാൽ ലാഗ് ബാഗ് ഇതാവൂലേ 1 മിനിറ്റ് ആകുമ്പോ?
ഞാൻ
ആ ആ ആ, ലല്ലു ലല്ലു.
മുമ്പോട്ട് വാ, മുമ്പോട്ട് വാ, മുമ്പോട്ട് വാ.
ലല്ലു ലല്ലു.
ഇടത് ഭാഗം, ഇടത് ഭാഗം, ഇടത് ഭാഗം. അതന്നെ, അതന്നെ.
ആ.
ഒന്നുകൂടി, ഒന്നുകൂടി.
ആ.
എടാ, എത്ര വേഗം പോടാ. വേഗം വാ.
മുന്നോട്ട് പോടാ.
കുറച്ചും കൂടി, കുറച്ചും കൂടി ബാക്കോട്ട് വാ. അതന്നെ.
ആ ആ ആ ആ.
എവിടെയാ?
ഇനി വാ, മുന്നോട്ട് വാ, മുന്നോട്ട് വാ. കുറച്ചും കൂടി ബാക്കോട്ട് പോ, ബാക്കോട്ട് പോ, ബാക്കോട്ട് പോ.
കിട്ടി, കിട്ടി.
ബാക്കോട്ട് പോ.
കാല് പോട്ടെ.
അടക്ക് അടക്ക് അടക്ക്.
ബാക്കോട്ട് വാ. എല്ലാം ബാക്കോട്ട് വാ.
ആ, ഇനി ഇതാക്കിക്കോ.
പോ, പോ, മുമ്പോട്ട് പോ, മുമ്പോട്ട് പോ.
ആ ആ ആ ആ ആ, അയ്യോ അയ്യോ.
എല്ലാം പോടാ.
ഏ, കൈ തൊടരുത്.
ബാക്കോട്ട് തൊട്ട്. എല്ലാം പോടേ.
മുന്നോട്ട് മുന്നോട്ട് വാ.
മുന്നോട്ട് പോ, മുന്നോട്ട് പോ. ഇടത് വാ.
ആ ആ ആ, കുറച്ച് ഇങ്ങോട്ട്.
കുറച്ചും കൂടി ബാക്കോട്ട്, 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 ബാക്കോട്ട്. ആ ആ, വലത് ഭാഗം, വലത് ഭാഗം. യെസ്. ഒന്നും കൂടി മുന്നോട്ട്, ഒന്നുകൂടി. ആ, ഇല്ല, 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 ഇല്ല. ആ.
ആ, time out, time out.
ഇങ്ങനെ റെഡി. ആ, ഓക്കെ ഓക്കെ.
ഇടത്തോട്ട്, ഇടത്ത്, ഇടത്ത്,
ആ, ചവിട്ടിക്കോളാം. അയ്യോ,
ബാക്കോട്ട്, ബാക്കോട്ട്, ബാക്കോട്ട്. ആ, ആ, ആ. ബാക്കോട്ട്. ആ, ആ. ആ, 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 ആ. അതന്നെ, മെല്ലെ സാവധാനം, സാവധാനം. സൈഡ് കുറച്ചും കൂടി ബാക്കോട്ട്, കുറച്ച് ബാക്കോട്ട്, കുറച്ച് മെല്ലെ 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 മുടി കാണുന്നില്ലേ? മെല്ലെ മെല്ലെ മെല്ലെ. ആ, വലത്തോട്ട്, വലത്തോട്ട്. ആ, വലത്തോട്ട്. കുറച്ചും കൂടി ബാക്കോട്ട്, ബാക്കോട്ട്. മെല്ലെ മെല്ലെ. ആ, ഇല്ല. ബാക്കോട്ട്, ബാക്കോട്ട് പോ.
ചവിട്ടിക്കളഞ്ഞ്. ലല്ലു, ആ ലിയോന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്ക്.
ബാക്കോട്ട് പോ. ആ, കുറച്ചും കൂടി മുന്നോട്ട് വാ, മുന്നോട്ട് വാ, മെല്ലെ. ആ.
ആളെ വിളിച്ചോണ്ട് വരും നോക്കിയിട്ട്. അത് ഫൗളാണ്. ആ, അത് ഇതിൽ ഉൾപ്പെടുത്തുന്നല്ല. വേഗം വേഗം ചവിട്ടി പൊട്ടിച്ചോ.
അതെ, വേണ്ട മോളെ.
നീ എടുത്തോണ്ട് വരുന്നു.
ബാക്കോട്ട്, ബാക്കോട്ട്.
ബാക്കോട്ട്, ബാക്കോട്ട്. ആ, ബാക്കോട്ട്, അങ്ങനെ ബാക്കോട്ട് ഓടും.
രണ്ട്.
രണ്ട്.
രണ്ടല്ല, മൂന്ന്.
അത് ഓർക്ക് മറ്റേ വെച്ചു കൊടുത്തതാ.
ബാക്കോട്ട്. മുമ്പോട്ട്.
മെല്ലല്ലോ.
മുന്നോട്ട്.
വെക്കുന്നില്ലേ?
ആ, അത് കഴിഞ്ഞു.
രണ്ടല്ല, മൂന്ന്. അത് രണ്ട്. ഞാൻ പിടിച്ചോ.
ഓക്കെ, ഓക്കെ. കണ്ടാ? കള്ളത്തരം ഞാനല്ലോ.
അയ്യോ.
മെല്ലെ മെല്ലെ മെല്ലെ, സാവധാനം.
വലത്തോട്ട്.
വലത്തോട്ട്, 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 വലത്തോട്ട്.
ആ ആ ഓ.
ആ, എടുത്ത്, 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 എടുത്ത്. Okay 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 okay. ബാക്കോട്ട്.
ബാക്കോട്ട്, ബാക്കോട്ട്.
ഇത് ചേച്ചി കൊണ്ട് പോകടാ.
ആ, കുറച്ച് എടുത്തോട്ടെ, എടുത്തോട്ടെ.
വലത്തോട്ട്, വലത്തോട്ട്.
വലത്തോട്ട്.
നല്ല കണ്ണടച്ചിരിക്കുകയാണ്.
വലത്ത്, വലത്ത്, വലത്ത്.
കണ്ണടച്ച് ഇരുന്നില്ലേ?
ആ, വലത്തേ, കുറച്ച് വലത്ത്. സൈഡിൽ കുറച്ചും കൂടെ ഇടത്തോട്ട്. ഇടത്ത്, ഇടത്ത്, ഇടത്ത്.
മുമ്പോട്ട്, ബാക്കോട്ട്.
ബാക്കോട്ട്.
ഓക്കെ, ഓക്കെ, കുറച്ച്.
സൈഡേ.
വലത്ത്.
ആ, ഓക്കെ, ഓക്കെ. അയ്യോ, വാ, മുമ്പോട്ട്, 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 ഇടത്തോട്ട്, ഇടത്ത്.
അഞ്ച്. ബാക്കോട്ട്. വലത്ത്, വലത്ത്.
ഇടത്തോ, ഇടത്തോട്ട്, ഇടത്തോട്ട്.
ആ.
ആ, റെഡി റെഡി റെഡി.
ആ, അതന്നെ. ആ, സെറ്റാണ്.
Okay okay.
ആ ആ.
കുറച്ച്.
ബാക്കോട്ട്,
ചെന്ന മുഖത്തോട് അടുത്തേക്ക് പോലെ തോന്നുന്നു.
വലത്ത്.
ബാക്കോട്ട്, ബാക്കോട്ട്.
ബാക്കോട്ട്, സൈഡ്.
ബാക്ക്, ബാക്ക്.
വലത്തോട്ട്, ബാക്കോട്ട്.
ഇടത്തോട്ടാ?
വലത്, വലത്.
ഇടത്ത്. ഇരിക്കാൻ സൗണ്ട് വലത്തോട്ടാ മതി. ഇടത്തോട്ട്, മുമ്പോട്ട്, മുന്നോട്ട്, ഒന്നുകൂടി മുന്നോട്ട്, ഒരു സ്റ്റെപ്പ് കൂടി. ഓക്കെ, അതന്നെ, അതന്നെ.
ആ, അങ്ങോട്ട് പോയി.
ആ, ടൈം ഔട്ട്.
നാളെ പറയാൻ പറ്റില്ല.
വിജയിച്ചു ഗൈസ്, മുന്നേറി.
ഇതെല്ലാം ഒരു പൊട്ടി. ഈ ഒരു കളിയിൽ വിജയിച്ചിരിക്കുന്നത് ഞാൻ, തോറ്റിരിക്കുന്നത് ഇവര് മൂന്ന്.
അമ്മ.
15 വട്ടം ഏത്തയിട, ഇവിടെ 20.
നമ്മൾ 20.
നല്ലോണം ഇരുന്നിട്ട് കൊണ്ടുപോകണം.
ആ, ഇവ രണ്ട് 20. നല്ലോണം ഇടുന്ന ആരാന്ന് നമുക്ക് നോക്കാം. ഞാൻ അങ്ങോട്ട് വരാം.
ഓക്കേ.
ഞാൻ ഫസ്റ്റ്. ആ, ഓക്കെ.
ആ, റെഡി.
1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11,
കാറ്റടിക്കത്തു.
റെഡി സെക്കൻഡ്.
12, 13, 14, 15, 16, 17, 18, 19, 20.
എങ്ങനെ? അതില്ലേ?
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്,
അമ്മേ. അയ്യോ.
11, 12, 13, 14, 15, അധികം 11, 11,
16, 16, 17.
19, 20.
അമ്മ നടുപോയി. അടുത്ത.
അച്ഛനക്ക് കൂടുതലില്ല.
15, 5.
ആ ആ.
അമ്മ.
10, 11,
11,
ഞങ്ങള് മെലിഞ്ഞാ ഇരിക്കണതാ.
അതല്ലേ, 12, 13, 14, 15.
13, 14, 15, 16, 17, 19.
അപ്പൊ നമ്മുടെ ഈ ഒരു ഗെയിമും കാര്യങ്ങളെല്ലാം എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസ് ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും
അതുവരേക്കും ബൈ.
ഈ ഒരു ആവേശം അതിങ്ങനെ മേലോട്ട് പോന്ന നല്ല രസമില്ലേ അത്?
അയ്യോ.
അമ്മ അതില്ലേ,
അതിനല്ലേ ഞാൻ ഇട്ട ഫാന്.
ഞാനിട്ടിട്ട് ഓഫാക്കിട്ട് കൂടുതലാക്കി കേട്ടാ അമ്മ. അമ്മ കൂടുതലാണ് അല്ലെങ്കിൽ എടുക്കുന്നതാണ്.
ആ, അങ്ങോട്ടല്ല, നിങ്ങൾ കണ്ടത്. ബാക്ക് ബാക്ക്, മാറി മാറി മാറി. ആ ആ, ചവിട്ട് ചവിട്ട് ചവിട്ട്.
ഓ, കളിക്കട്ടെ, ഓ, കളിക്കട്ടെ. ചവിട്ട്, ചവിട്ട്.